പാലാ റിവർവ്യൂ റോഡിലൂടെ അമിത ഉയരത്തിൽ സാധനങ്ങൾ കയറ്റി ലോറികൾ കടന്നുപോകുമ്പോൾ വലിയ പാലത്തിന്റെ അടിഭാഗത്ത് തട്ടി കുടുങ്ങുന്നത് പതിവാകുന്നു. ഇത് നഗരത്തിൽ ഗതാഗത കുരുക്കിനും ഇടയാക്കുന്നു. പാലത്തിനടിയിലൂടെ കടന്നു പോകാവുന്ന വാഹനങ്ങളുടെ നിശ്ചിത ഉയരം മുന്നറിയിപ്പായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഡ്രൈവർമാർ മുന്നറിയിപ്പ് അവഗണിക്കുന്നതാണ് പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നത്.
വലിയ കണ്ടെയ്നർ ലോറി പാലത്തിന്റെ അടിയിൽ കുടുങ്ങിയത് ഏറെ നേരം ഗതാഗതക്കുരുക്കിന് കാരണമായി. ഇതുവഴി ഭാരം കയറ്റിയ വാഹനങ്ങൾ കടന്നു പോകുന്നത് അനുവദനീയമാണെങ്കിലും കൂടുതൽ ഉയരത്തിൽ ലോഡുമായി എത്തുന്ന വാഹനങ്ങളാണ് ഗതാഗതക്കുരുക്കിന് ഇടയാക്കുന്നത്. അനവധി തവണ വാഹനങ്ങൾ പാലത്തിനടിയിൽ കുടുങ്ങിയിട്ടുണ്ട്. പാലത്തിനടിയിലൂടെ കടന്നുപോകാവുന്ന വാഹനങ്ങളുടെ നിശ്ചിത ഉയരം മുന്നറിയിപ്പായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഡ്രൈവർമാർ മുന്നറിയിപ്പ് അവഗണിക്കുന്നതാണ് പ്രശ്നങ്ങൾക്കിടയാക്കുന്നത്. മുന്നറിയിപ്പിനായി സ്ഥാപിച്ചിരിക്കുന്ന ഇരുമ്പ് പൈപ്പിന്റെ അടിയിലൂടെ ഭാരവണ്ടികൾ കടന്നു പോകുകയും വലിയ പാലത്തിനടിഭാഗത്തെത്തുമ്പോൾ കുരുങ്ങുകയുമാണ്. പാലത്തിനടിയിലൂടെ കടന്നുപോകാൻ സാധിക്കാതെ ഭാരവാഹനങ്ങൾ തിരിച്ചു പോകാൻ ശ്രമിക്കുമ്പോഴും ഗതാഗതക്കുരുക്കുണ്ടാകുന്നു. വലിയ വാഹനങ്ങൾ ഇവിടെ തിരിക്കാൻ സൗകര്യക്കുറവുണ്ട്. ഏറെ സമയം പണിപ്പെട്ടാണ് വാഹനങ്ങൾ തിരിക്കുന്നത്. I four E news, Pala.